ക്യാപ്റ്റനോട് ഉമ്മ ചോദിച്ചിരിക്കുകയാണ്, ഉമ്മ തന്നാ പോവാത്രേ. ക്യാപ്റ്റനായ നൂറയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആദിലെത്തിയിരിക്കുകയാണ് കേട്ടോ. കിച്ചണിൽ അനു മാത്രം കിടന്ന് കഷ്ടപ്പെടുകയാണ്. ഒന്ന് ഒരു കൈസഹായത്തിന് ചോദിച്ചപ്പോൾ ഭീഷണിയുമായിട്ടാണ് ആദിലെത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കിച്ചണിൽ അനുമോള് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുവിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അനീഷ് തൊട്ടടുത്തുണ്ട്, സാബുമാനൊക്കെ ഉണ്ട്. ആദില മാത്രം ഒന്നും പണിയെടുക്കുന്നില്ല. രാവിലെ മുതൽ നോക്കുകയാണെങ്കിൽ നിവിൻ്റെ ബാക്കിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നല്ലാതെ അധികമൊന്നും ഹെൽപ്പൊന്നും ചെയ്യുന്നില്ല. നിവിൻ കിച്ചണിലായിരുന്നപ്പോൾ പിന്നെയും കുറച്ചും കൂടി പണി ചെയ്യുന്നുണ്ടായിരുന്നു, അതിൽ അത്രയും കൂടിയും ചെയ്യുന്നില്ല കേട്ടോ. നൂറയുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്താണ് നൂറ പറയുന്നത്, അനുമോൾ ഒറ്റയ്ക്കാണ് കേട്ടോ കിച്ചണിൽ, പോയി ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ അതിൽ പറയാണ്, ഇല്ല പോവില്ല. അപ്പോൾ നൂറ പിന്നെയും പറയുന്നത്, വെറുതെ കളിക്കില്ല, ക്യാപ്റ്റന് ബഹുമാനം തരണം, ക്യാപ്റ്റൻ പറഞ്ഞ അനുസരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നൂറ നൂറയുടേതായ രീതിയിൽ ക്യാപ്റ്റനായ രീതിയിൽ തന്നെ ഓർഡർ ഇടുന്നുണ്ട്. അതിലതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അതിൽ പറഞ്ഞത് എനിക്കൊരു ഉമ്മ തരൂ, ഉമ്മ തന്നാൽ ഞാൻ പോവാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. നൂറക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ആദിലയുടെ കാര്യങ്ങളൊന്നും നൂറയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഒരു തേപ്പ് നമ്മളവിടെ കാണുന്നുണ്ട്, നമുക്ക് നോക്കാം അതെന്തായാലും എങ്ങനെയും പണിയെടുപ്പിക്കണമല്ലോ എന്ന് കരുതി ഉമ്മ കൊടുക്കുന്ന രംഗങ്ങളൊക്കെയാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ആദില പെട്ടിയെടുത്തിട്ട് പോകും. അതിനു മുമ്പ് ഇവർ തമ്മിലുള്ള റൊമാൻസ് കാണിക്കാന്ന് കരുതി കാണും. ആദിലയും നൂറയും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇവർ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയില്ല, അവർക്ക് വേണ്ടി സംസാരിക്കുക ഒന്നും ഞങ്ങൾ ചെയ്യില്ല, പക്ഷേ ഞങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നുമാണ് ഞങ്ങളിതെല്ലാം കാണിക്കാറ്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ആദില പലപ്പോഴും കാണിച്ചിട്ടുണ്ടാവുമായിരിക്കാം. ബിഗ് ബോസ് ഇപ്പോഴായിരിക്കാം നമ്മളെ പ്രേക്ഷകരെ കാണിക്കുന്നത്. എന്തായാലും പെട്ടി ടാസ്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ വരും. പെട്ടി കിട്ടുവാണെങ്കിൽ ആദില പെട്ടിയായിട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ സാബുമാനായിരിക്കും, ആദിലല്ലെങ്കിൽ സാബുമോൻ ഇവരെടുത്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്. ഇവർ രണ്ടുപേരായിരിക്കും ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം മിഡ് വീക്ക് എവിക്ഷനിലോ മറ്റും പുറത്തു പോകാൻ സാധ്യത കൂടുതൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർ പെട്ടിയായിട്ട് പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് നോക്കാം. ക്യാപ്റ്റനായി നൂറ എല്ലാവരെയും ഭരിച്ച് വീടൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. ശാന്തസുന്ദരമായ വീടാണ് കേട്ടോ. ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ എന്തായിരുന്നു, ഇപ്പം ദാ എല്ലാവരും സൈലൻ്റായിട്ട് ഓരോരുത്തർ ചെയ്യേണ്ട ഡ്യൂട്ടികൾ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ബിഗ് ബോസ് തന്നെ വിചാരിക്കണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. ബിഗ് ബോസ് സമയത്തിനുള്ളിൽ തന്നെ ഒരു ടാസ്ക് വരും, അത് കഴിഞ്ഞിട്ടായിരിക്കും പെട്ടി ടാസ്ക് വരുന്നത്. എന്തൊക്കെയാണ് ഇനി ലൈവിൽ നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.